എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. എല്ലാവരും ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്താ പറയുക, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. നല്ല അടിപൊളി എപ്പിസോഡ് എന്നൊക്കെ പറയാം. നമ്മുടെ മനസ്സിനെ ഭയങ്കരമായ ഒരു ഇതിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ ഒരു എപ്പിസോഡായിരുന്നു. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ നാഗത്തറയിലിരുന്ന് മന്ത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൃഷ്ണ അല്ലാതായി മാറുന്ന കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണ ഉരുണ്ടുരുണ്ട് നാഗത്തറയുടെ അടുത്തോട്ട് ചെല്ലുകയും ആ സമയത്ത് നാഗം ഇറങ്ങി വരുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇറങ്ങി വന്ന് നമ്മുടെ കൃഷ്ണയെ കൊത്തിയിട്ടുണ്ടോയെന്നറിയില്ല, അതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കൃഷ്ണ ഇങ്ങനെ ബോധം കെട്ട് ഒന്ന് ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് ഇങ്ങനെ മലന്ന് ബി ഇങ്ങനെ മലന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും കൃഷ്ണയെ ശ്രദ്ധിക്കുന്നതും. ഈ സമയത്ത് എല്ലാവരും വിഷമത്തോടെ ഇരിക്കുന്നു. സിദ്ധാര കരയുന്നത് കാണിക്കുന്നുണ്ട്, സുമിത്ര കരയുന്നത് കാണിക്കുന്നുണ്ട്, നമ്മുടെ നവീനാണെങ്കിലും അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയും സിമിയാണെങ്കിലും ഇതെല്ലാം കാഴ്ചക്കാരായി എല്ലാവരും അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പെട്ടെന്ന് സിദ്ധാരയാണ് ഈ നാഗത്തെ കാണുന്നതും കൃഷ്ണയുടെ അടുത്തേക്ക് ചെല്ലുന്നത് കാണുന്നതൊക്കെ. അപ്പം മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്, സുമിത്രയും വിളിക്കുന്നു. ആ വിളിയിലാണ് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ ബോധം മറഞ്ഞു പോയ അവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ കൃഷ്ണ സിദ്ധാര ഓടിച്ചെന്ന് നമ്മുടെ കൃഷ്ണയെ എടുത്ത് മടിയിലേക്ക് ഇങ്ങനെ വയ്ക്കുക. മോളെ മോളെ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയുകയാണ്. പക്ഷെ കണ്ണ് തുറക്കുന്നില്ല. അപ്പം നവീനും ഓടി വരുന്നു. നവീനും ഗാഥ ഗാഥ കണ്ണ് തുറക്ക് കണ്ണ് തുറക്ക് എന്ന് പറയുന്നു. ഇതെല്ലാം കണ്ട് നമ്മുടെ സുമിത്ര പൊട്ടിക്കരയുന്നുണ്ട്. നന്ദനാട്ടെ അതിലും വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുന്നു. എല്ലാവരും ഭയങ്കര ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഭയാനകമായ നിമിഷത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. അതിനുശേഷം ഇവൾ കണ്ണ് തുറക്കാതായപ്പോൾ നമ്മുടെ സിദ്ധാര വീണ്ടും നാഗത്തറയിൽ പോയിട്ട് തലയിടിക്കുകയാണ്. എൻ്റെ മ എൻ്റെ മോളുടെ ജീവൻ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സിദ്ധാരയെ നമുക്കവിടെ കാണാൻ പറ്റും. സിദ്ധാരയുടെ വേറൊരു ക്യാരക്ടർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഭയങ്കര ഭയങ്കരമായിട്ടുള്ള അഭിനയവും ഭയങ്കര നമ്മളെ തന്നെ കണ്ണീരലിയിപ്പിക്കുന്ന ഒരു മുഹൂർത്തമായിരുന്നു. അപ്പോൾ ശരിക്കും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ നന്ദൻ അത്ഭുതത്തോടെ സിദ്ധാരയെ നോക്കുന്നുണ്ട്. ശരിക്കും കൃഷ്ണ സിദ്ധാരയുടെ മകൾ തന്നെയാണ്. പക്ഷെ അതിൻ്റെ കഥകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ കൃഷ്ണയോടൊരു ഇഷ്ടമുണ്ട്. അത് തൻ്റെ മകളോടെന്ന പോലെയുള്ളൊരു ഇഷ്ടം ആ നിമിഷത്തിൽ അവർക്ക് വരികയാണ്. അവർ നാഗത്തോട് കരഞ്ഞപേക്ഷിക്കുകയാണ് കൃഷ്ണയുടെ ജീവന് വേണ്ടി. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം കൃഷ്ണയെ ശരിക്കും നാഗം കൊത്തിയോ അതോ കൃഷ്ണയുടെ ജീവൻ നഷ്ടപ്പെട്ടോ, അതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുമേ. അപ്പോൾ എല്ലാവരും എപ്പിസോഡൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. നല്ല എപ്പിസോഡാണ്. അപ്പോൾ ഞാൻ റിവ്യൂ ചെയ്യുന്ന എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായൊക്കെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാലും പറയുക. അപ്പോൾ എപ്പിസോഡായിട്ട് വൈകുന്നേരം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും okay, bye bye, thank you.